ഹിജാബ് ധരിച്ചെത്തിയാൽ സ്വർണം വിൽക്കില്ല ജ്വല്ലറി ഉടമകൾ. നോക്കൂ, നമ്മളൊക്കെ കാലങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഏറ്റവും വലുത് അവന്റെ മുഖം തന്നെയാണ്. ആ മുഖം മറച്ചുകൊണ്ട് രംഗത്ത് വരിക, അതിന് മതത്തിന്റെ മേലങ്കി അണിയുക, എന്നിട്ടോ മതത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ നാട്ടിന്റെ ആ ഒരു തനിമഹിമയായിരുന്ന ആ തനിമയായിരുന്ന ഒരു വസ്ത്രരീതി, ആ രീതിയൊക്കെ മാറ്റിക്കൊണ്ട് അറബികളെ പിന്തുടരുന്നു എന്ന് കാണിച്ചുകൊണ്ടാണോ, അതോ ഇനി ഇവന്റെയൊക്കെ പൊത്തകം പിന്തുടരുന്നു എന്ന് കാണിച്ചത് കൊണ്ടാണോ? എന്തായാലും മനുഷ്യന്മാരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാത്ത രീതിയിലുള്ള ഇത്തരത്തിൽ ഹിജാബ് ധരിച്ചു വരുന്നവർക്ക് ഇനി സ്വർണം വിൽക്കില്ല എന്ന് ജ്വല്ലറികൾ തീരുമാനമെടുത്തിരിക്കുന്നു. ആ വാർത്ത വരുന്നത് മറ്റെവിടെ നിന്നല്ല, ബീഹാറിൽ നിന്നാണ് വരുന്നത്. മുഖം മറച്ചെത്തുന്നവർക്ക് ഇനി സ്വർണ്ണാഭരണങ്ങൾ വിൽക്കില്ലെന്ന് ബീഹാറിലെ വ്യാപാരി സംഘടന. ജ്വല്ലറികളിൽ മോഷണം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് India Jewellers and Goldsmith Federation Bihar ഘടകം നേതാക്കൾ അറിയിച്ചു. നോക്കൂ, ഇത് വളരെ വലിയൊരു മൂവ്മെന്റിന്റെ തുടക്കം തന്നെയാണെന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ മുഖം കണ്ണുപോലും കാണാത്ത രീതിയിൽ, കണ്ണിന്റെ മുൻപിൽ പോലും ഒരു നെറ്റ് രീതിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അത്തരത്തിൽ കണ്ണുപോലും കാണാത്ത രീതിയിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഒരവയവവും കാണാത്ത, അവയവം കാണുന്നതല്ല മുഖ്യം, ഇവന്റെയൊക്കെ ഐഡന്റിറ്റി വ്യക്തമാക്കാത്ത രീതിയിൽ, ഇതിന്റെ ഉള്ളിൽ ആണാണോ പെണ്ണാണോ എന്ന് വ്യക്തമാക്കാത്ത രീതിയിൽ, ഇതിന്റെ ഉള്ളിൽ വലിയ ക്രിമിനൽ ആണോ അതല്ലെങ്കിൽ ബോംബ് പൊട്ടിക്കാൻ വന്നതാണോ എന്ന് പോലും വ്യക്തമാവാത്ത രീതിയിൽ വസ്ത്രം ധരിച്ചെത്തുന്ന ആ വസ്ത്രരീതിയെ മതത്തിന്റെ മേലങ്കി അണിഞ്ഞ് അതിനെ ന്യായീകരിച്ച് ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും തകർക്കുക. എന്നിട്ടോ ഞമ്മൻ സമാധാനത്തിന്റെ കൊതമാണ്, ശരി ക്ഷമിക്കണേ തെറ്റിപ്പോയതാ, ഒരു തെറിയായി മാറിയതാ, നമ്മൾ സമാധാനത്തിന്റെ മതമാണ് എന്നങ്ങോട്ട് പറഞ്ഞു കളയാം. അത്തരത്തിൽ ഈ ഹിജാബും ധരിച്ചു വന്നാൽ ഇനി സ്വർണം കൊടുക്കില്ല എന്ന് ബീഹാർ തീരുമാനിച്ചിട്ടുണ്ട്. ലോകം ഒന്നടങ്കം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഇവറ്റകൾ എന്നതാണ് യാഥാർത്ഥ്യം.